മുസ്ലിങ്ങളുടെയും ആശയമാണ്. അവര് വിശ്വസിക്കുന്ന, അവരാഗ്രഹിക്കുന്ന, അവര് ഫോളോ ചെയ്യുന്ന രീതിയാണ് പറഞ്ഞത്. പക്ഷേ ഇവര് മറന്നുപോയ ഒരു കാര്യമുണ്ട്, ഇവര് കേരളത്തിലാണ് നിൽക്കുന്നത് എന്ന്. കേരളവും ഇറാനും ഒക്കെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറിപ്പോയപ്പോൾ സംഭവിച്ചതാണിത്. ഇവരുടെ ഈ മതവിഷമൊന്നും അത്ര പെട്ടെന്നൊന്നും മാറിപ്പോകത്തില്ല.
ഇതാണ് എന്റെ സ്പെഷ്യൽ പായസത്തിന്റെ രഹസ്യം.
കാരണം നമ്മുടെ നാട്ടിലെ മത രാഷ്ട്രീയ സാഹചര്യം വെച്ചിട്ട് അത് ആളിപ്പടരാനേ സാധ്യതയുള്ളൂ. കാരണം ആരാണ് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുന്നത് എന്ന രൂപത്തിൽ ഇടതനും വലതനും മത്സരിച്ചു കൊണ്ടിരിക്കുക.
ത്തിന് ഇസ്ലാം മതത്തിൽപ്പെട്ട കുട്ടികളെ പങ്കെടുപ്പിക്കരുത് എന്ന അധ്യാപിക രക്ഷിതാക്കൾക്ക് അയച്ച വാട്സ്ആപ്പ് സന്ദേശം പുറത്തു വന്നിട്ടുണ്ട്. തൃശൂർ പെരുമ്പിലാവ് സിറാജുൽ ഉലൂം ഇംഗ്ലീഷ് ഹൈസ്കൂളിലാണ് സംഭവം. ഡിവൈഎഫ്ഐ നൽകിയ പരാതിയിൽ കുന്നംകുളം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ഓണം എന്ന് പറയുന്നത് ഹിന്ദു മതസ്ഥരുടെ ആചാരമാണല്ലോ അല്ലേ? എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ആ ഒരു സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മളോ അത്തരത്തിലുള്ള കാര്യങ്ങളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. മറ്റു മതസ്ഥരുടെ ആചാരങ്ങളെ നമ്മൾ ഒരു തരത്തിലും നമ്മൾ അതിനോട് പങ്കുകൊള്ളാൻ പാടില്ല. സെലിബ്രേഷനിൽ നമ്മളോ നമ്മുടെ മക്കളോ ആരും തന്നെ പങ്കെടുക്കുന്നില്ല. വേഷവിധാനത്തിലാണെങ്കിലും മറ്റു കാര്യത്തിൽ എല്ലാ തരത്തിലും ആചാരത്തോട് ഏതെങ്കിലും തരത്തിൽ നമ്മൾ കടപിടിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പ്രവൃത്തികൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാതെ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം.
ഇങ്ങനെയാണ് അധ്യാപിക എന്ന് പറയുന്നവർ പറയുന്നത്. MS Lisho വിവരങ്ങൾ വായിച്ചിരുന്നു. ലിഷോ, ഇവരൊക്കെ എന്ത് അധ്യാപികയാണ് എന്നുള്ളതാണ്. ഇവരെയൊക്കെ അവിടെ ആ പോസ്റ്റിൽ പിടിച്ചിരുത്തുന്ന ആൾക്കാരെ വേണം പറയാൻ. ഇതിപ്പോൾ ഓണമൊക്കെ ഒരു മതവിഭാഗത്തിന്
മുമ്പൊന്നും ഇവരെ എതിർക്കുകയോ വിമർശിക്കുകയോ ഇവര് പറയുന്ന ഇത്തരം ഈ മത തീവ്രവാദ ആശയങ്ങളെ സംബന്ധിച്ചോ വാർത്തകൾ പോലുമാകുമായിരുന്നില്ല. ഇപ്പോൾ ജനങ്ങളേറെ മാറി ചിന്തിച്ചു തുടങ്ങി. അതുകൊണ്ട് ഓൺലൈൻ മയമാണ് എല്ലാം. എല്ലാം ജൂതൻ കൈപ്പിടിയിൽ ഒതുക്കിയതോടുകൂടി മറ്റു ഓൺലൈൻ മാധ്യമങ്ങൾ ഈ വിഷയങ്ങളെ സംബന്ധിച്ച് ഘോരഘോരം ചർച്ച ചെയ്യുമ്പോൾ എന്തുകൊണ്ട് നമ്മൾ മൗനികളായിരിക്കുന്നു? മറ്റുള്ളവർ ചോദിക്കും നമ്മളോട്, നിങ്ങളുടെ മതേതരത്വം എന്താണ്? എന്തുകൊണ്ട് നിങ്ങൾ ഈ വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കുന്നില്ല? നമ്മൾ ഇത്രയും കാലവും ഒളിപ്പിച്ച് കടത്താൻ ഉദ്ദേശിച്ചിരുന്ന ആ മതം, ആ രാഷ്ട്രീയം ആളുകൾ മനസ്സിലാക്കി പോകും. അതുകൊണ്ട് എല്ലാ മാധ്യമങ്ങളും ഈ ടീച്ചറുടെ വിഷം പുറത്തേക്ക് ഛർദ്ദിക്കാൻ തയ്യാറെടുത്ത് നിന്നു. നമ്മളോട് സംവദിക്കാൻ വന്ന പാത്തുമ്മ ഓടിയ ഓട്ടം കണ്ടോ ഫോൺ നമ്പർ കിട്ടിയപ്പോൾ? ഇതാണ് ഇവരുടെ അവസ്ഥ.
മാത്രമുള്ളതാണ് എന്നൊക്കെയുള്ളത് എന്റെ പുതിയ അറിവാണ് കേട്ടോ. ഇതിപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള നടപടിക്കൊക്കെ വല്ല ചാൻസ് ഉണ്ടോ? ഈ ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നതിന് ശേഷം എന്താണ് ഉണ്ടായത്? ശരിക്കും എന്താണ് ഇവരുടെ ഉദ്ദേശം?
അതായത് തൃശൂർ പെരുമ്പിലാവിലുള്ള സിറാജുൽ ഉലൂം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ്, ഹൈസ്കൂളിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇത് ഈ കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് രണ്ട് ഓഡിയോ സന്ദേശം പുറത്തു വന്നിട്ടുണ്ട്. രണ്ട് അധ്യാപകർ ഈ രക്ഷിതാക്കൾക്ക് അയച്ച സന്ദേശമാണ് ഈ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ ഈ ഒരു സംഭവം എല്ലാം തന്നെ നമ്മളെല്ലാവരും തന്നെ ചെറുപ്പം മുതലേ പറഞ്ഞ് ശീലിച്ചിട്ടുള്ളത് ഓണം കേരളത്തിന്റെ ദേശീയോത്സവമാണ്, അതിൽ മറ്റൊരു തരത്തിലുള്ള ജാതിയോ മതമോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് പഠിച്ചു വന്നിട്ടുള്ളത്. ഈ സ്കൂളിലും എല്ലാ മതസ്ഥരും പഠിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഓണാഘോഷം നടക്കുന്നുണ്ട്. അങ്ങനെ ഓണാഘോഷം നടക്കുമ്പോൾ അതിൽ ഒരു പ്രത്യേക വിഭാഗം മാത്രം പങ്കെടുക്കരുത് എന്ന് രക്ഷിതാക്കൾക്ക് കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു അധ്യാപിക ഇത്തരത്തിൽ ഒരു വർഗീയ പരാമർശം നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ ഡിവൈഎഫ്ഐയും CPM ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. സ്ഥലത്തെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുമെന്നാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ
ഇതിപ്പോ ഈ ഓഡിയോ സന്ദേശം പുറത്തു വന്നു, ഒരു പരാതി പോയിട്ടുണ്ട്. അതിനുശേഷം ഈ സ്കൂളിന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും ഈ ഒരു ഓഡിയോ സന്ദേശവുമായി ബന്ധപ്പെട്ട് വല്ല അറിയിപ്പ് വന്നിട്ടുണ്ടോ ലിഷോയ്?
ഈ ഓഡിയോ സന്ദേശം വന്നതിന് ശേഷം സ്കൂളുമായി ബന്ധപ്പെട്ടപ്പോൾ സ്കൂൾ അധികൃതർ പറഞ്ഞത്, പ്രിൻസിപ്പൽ പറഞ്ഞത്, തങ്ങൾ ഓണാഘോഷം വളരെ ഗംഭീരമായി തന്നെ നടത്തും. ഈ ഒരു ഓഡിയോ സന്ദേശം അത് ഒരു തരത്തിലും സ്കൂളിന്റെ ഒരു അഭിപ്രായമല്ല, പ്രിൻസിപ്പലിന്റെ അറിവോടെയല്ല ഈ ടീച്ചർമാർ ഇത്തരത്തിലുള്ള ഓഡിയോ സന്ദേശം ഇട്ടിരിക്കുന്നത് എന്നുള്ള ഒരു വിശദീകരണമാണ്. എന്തായാലും ഈ ഓഡിയോ പുറത്തു വന്ന ആകെ വിവാദമായതിന് പിന്നാലെ ഇപ്പോൾ സ്കൂൾ അധികൃതർ സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. എന്തായാലും ഇതിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടാകും എന്നുള്ളതാണ് നിലവിൽ വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥരിൽ നിന്ന് നമുക്ക് ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ശക്തമായ പ്രതിഷേധം അടുത്ത ദിവസങ്ങളിലെല്ലാം തന്നെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ അവിടെ ഉണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഒരു തരത്തിലും നമ്മുടെ നാടിന്റെ ഈ എല്ലാ തരത്തിലുമുള്ള മതേതര സ്വഭാവത്തിന് ചേർന്ന ഒരു തരത്തിലുള്ള നിലപാടുമല്ല ഈ സ്കൂളിലെ ടീച്ചർമാരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ഈ ഓഡിയോ സന്ദേശത്തിൽ നിന്ന് വ്യക്തമാകുന്നത്.
ശരി ശരി.
അതെന്തുകൊണ്ടാണെന്നറിയാമോ? വാർത്തയായി, ആളുകൾ അറിഞ്ഞു തുടങ്ങി. സ്കൂളിന്റെ പേരെന്താ? സിറാജുൽ ഉലൂം പബ്ലിക് സ്കൂൾ. ഓഹോ. അപ്പോൾ ആ സ്കൂളിന്റെ പേരിൽ നിന്ന് തന്നെ ആ സ്കൂളിന്റെ സംഘാടകരുടെ ആശയം എന്താണ് എന്ന് മനസ്സിലായി. ഞാൻ പേര് നോക്കി ആശയം പറഞ്ഞ് മാറ്റി നിർത്തണമെന്നല്ല ഉദ്ദേശിച്ചത്. അപ്പൊ അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകർ ഏത് രൂപത്തിൽ ചിന്തിക്കുന്നവരായിരിക്കുമെന്നൊന്ന് ചിന്തിക്കണം. ഒന്ന്. രണ്ട്, ഇവരുടെ അറിവോ സമ്മതമോ ഇല്ലാതെ ഒരധ്യാപിക ഒരിക്കലും പേരൻസ് ആൻഡ് ടീച്ചേഴ്സിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇങ്ങനെ ഒരു സന്ദേശം അയക്കില്ല. ഇനി ഇവര് വാട്സപ്പ് ഗ്രൂപ്പിൽ സന്ദേശം അയച്ചു, ശരി, അവർക്കകത്ത് തന്നെയുള്ള ആളുകളായിരിക്കുമല്ലോ ഇത് ലീക്കാക്കിയത്, അല്ലേ? അപ്പോൾ അതിനകത്ത് തന്നെ ഇവരെ പ്രതിരോധിക്കാനുള്ള ആയുധങ്ങളുമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇവരീ പറഞ്ഞത് അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകളുടെ ആഘോഷങ്ങളിൽ നമ്മൾ പങ്കെടുക്കരുത്, ഒരു കാരണവശാലും കുട്ടികളെ പങ്കെടുപ്പിക്കുക. ഇപ്പൊ ഒരു സ്കൂളാകുമ്പോൾ അവിടെ ഇതര മതവിഭാഗത്തിലുള്ള കുട്ടികളുണ്ടാകും. അപ്പം എല്ലാ സ്കൂളുകളും ഓണം ആഘോഷിക്കുമ്പോൾ ഒരു സ്കൂളിന് മാത്രം അതിൽ നിന്നും വിഭിന്നമായി ചിന്തിക്കാൻ പറ്റില്ല. ഈ കേരളത്തിന്റെ അന്തരീക്ഷത്തിൽ അത് വാർത്തയായി പോകും. അതുകൊണ്ട് ഇവർ തൽക്കാലം ആ മുസ്ലിം കുട്ടികളെയും കൂടി സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് ശരിയെന്ന ഒരു തട്ടിക്കൂട്ട് ഓണാഘോഷം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ അതിലും പ്രക്ഷുബ്ധയായിട്ടുള്ള പ്രകോപിതയായിട്ടുള്ള ഒരു ടീച്ചർ വന്നിട്ടാണ് ഇതിനകത്ത് പങ്കെടുക്കരുത് എന്ന് പറഞ്ഞത്. ഇനി അത് ആരെങ്കിലും പുറത്തറിഞ്ഞാൽ പ്രശ്നമായി പോകും, വാർത്തയായി പോകും എന്നൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇവരപ്പോൾ തന്നെ ഇട്ടവരോട് വിളിച്ചത് ഡിലീറ്റ് ചെയ്തേരത്, ആരെങ്കിലും അറിഞ്ഞാൽ പ്രശ്നമാകുമെന്ന് പറയുമായിരുന്നില്ലേ? ഇതാരും പറഞ്ഞില്ല. കാരണം എന്താ? ഇത് ഇവരുടെ നയമാണ്. ഈ സ്കൂളിലെ സംഘാടകരുടെയും അവിടെയുള്ള ഈ മതനിരപേക്ഷതയ്ക്കെതിരായി ചിന്തിക്കുന്ന അധ്യാപകരുടെയും ആശയമാണിത്. ഇത് ഇവര് ഈ വോയിസ് പുറത്തുവിട്ട ഉടനെ ഇത് വൈറലായിട്ടില്ല. ഇവരുടെ മാത്രം ഗ്രൂപ്പിൽ, ഈ സ്കൂളിലുള്ള കുട്ടികളും അധ്യാപകരും പേരൻസും ഒക്കെയുള്ള ഗ്രൂപ്പിൽ നിന്ന് ഈ ടീച്ചർ അയച്ച സന്ദേശം ഈ സ്കൂളിന്റെ പേരടക്കം പുറത്തു പോകണമെങ്കിൽ ആരാ അതിനകത്ത് തന്നെ അതിനെ എതിർക്കുന്ന ഇവരുടെ ഈ തീവ്രവാദ ആശയങ്ങളോട് വിമുഖത കാണിക്കുന്ന ആളുകളുണ്ട്. അവരാണിത് പുറത്തുവിട്ടത്. ഒന്ന്. രണ്ട്, ഇവർക്കത് ഡിലീറ്റ് ചെയ്യാനും ഈ സ്ത്രീ അയ്യേ ഇത് ശരിയല്ല എന്ന് പറയാനും സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. എന്നിട്ടും അത് പറയാതെ ആ ഗ്രൂപ്പിൽ അത് നിലനിർത്തുകയും അത് ഷെയർ ചെയ്യപ്പെടുകയും ചെയ്തത് എന്തുകൊണ്ടാ? ഇവരുടെ ആശയം ഇതാണ്, അല്ലെ? ഇവരിതാണ് പറയുന്നത്. അല്ല, ആ ദിൽന ഒട്ടുമിക്ക ലൈവിലും വർഗീയതയാണല്ലോ. വർഗീയത പറയാതെ മനുഷ്യനെ കുറിച്ച് സംസാരിക്കുക അല്ല. ഈ മാനവ സമൂഹത്തിന് ക്യാൻസർ ആയിട്ടുള്ള ഒരു ടീച്ചറിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ദിൽന കേട്ടില്ല? ഇല്ല. ഈ വർഗീയത പറയുന്ന ഗ്രൂപ്പിലേക്ക് നിന്നെ ഞാൻ വിളിച്ചോ? ആരെങ്കിലും നിന്നെ നിർബന്ധിച്ചോ? നമുക്കിഷ്ടമില്ലാത്ത സ്ഥലത്തേക്ക് പോകാത്തതുപോലെ തന്നെ, നമുക്കിഷ്ടമില്ലാത്ത ഭക്ഷണം കഴിക്കാത്തതുപോലെ തന്നെ, നമുക്കിഷ്ടമില്ലാത്ത ഇടങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറിപ്പോകാനും കൂടി ഒരു വിജ്ഞാനം നിങ്ങളൊന്ന് നേടിയെടുത്താൽ മതി. കഴിഞ്ഞു കാര്യം. ഒരു സ്കൂളിൽ എല്ലാ മതവിഭാഗത്തിലുള്ള കുട്ടികളും ഒരുമിച്ച് പഠിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഒരു ടീച്ചർ വന്ന് വർഗീയത പറഞ്ഞപ്പോൾ ഇത് കേൾക്കാൻ ഇവന്മാർക്ക് ഇവളുമാർക്കുമൊന്നും കണ്ണുമില്ല കാതുമില്ല. അവരാ ചെയ്തത് വർഗീയതയാണെന്നും തീവ്രവാദമാണെന്നും ചെറിയ കുട്ടികളുടെ മനസ്സുകളിലേക്ക് വിഭാഗീയമായിട്ടുള്ള കുത്തിത്തിരിപ്പ് ചിന്താഗതികൾ ഇട്ടുകൊടുക്കുന്നതാണെന്നും പറഞ്ഞപ്പോൾ ഞാൻ പറയുന്നത് വർഗീയതയായി. കൊള്ളാലോ നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ. നിങ്ങളുടെ കാഴ്ചപ്പാട്.